Idukki പുല്ലുപാറയ്ക്ക് സമീപം K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞ് നാല് പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കൂട്ടത്തിൽ ഞങ്ങൾ സഹോദരങ്ങളും എല്ലാം മൂന്നാല് പേര്, പിന്നെ ഒത്തിരി ഒരാളെ കിട്ടാനുണ്ട്.
ആ ആ നിങ്ങൾ എവിടുന്ന് കയറിയതാണ്?
ഞങ്ങൾ പരുമലയെന്ന് മാവേലിക്കര.
മാവേലിക്കര ഡിപ്പോ. എങ്ങോട്ട് പോകാനായിരുന്നു?
ഇനിയും പരുമല ഡിപ്പോയിലോട്ട് തിരിച്ചു പോവുക, അമ്പലത്തിൽ വന്നിട്ട്, മീനാക്ഷി ക്ഷേത്രത്തിൽ വന്നേച്ച് തിരിച്ചു പോവുക.
അമ്പലത്തിൽ വന്നിട്ട് വെച്ചാൽ വണ്ടിയായിരുന്നു. ഓക്കെ.
ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു സംഭവം. മുപ്പത്തിനാല് യാത്രക്കാരും രണ്ട് ജീവനക്കാരും ബസ്സിലുണ്ടായിരുന്നു. പരിക്കേറ്റവരെ പീരുമേട്ടിലെയും മുണ്ടക്കയത്തെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വിനോദയാത്രാ സംഘത്തിന്റെ മടക്കയാത്രയിലാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് നഷ്ടപ്പെട്ട വിവരം ഡ്രൈവർ പറഞ്ഞ ഉടൻ തന്നെ ബസ് മറയുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു.